നമസ്കാരം, അസ്സലാമു അലൈക്കും. Adam homeopathy speciality clinic, doctor Hamza ചോലയിൽ. വിശേഷങ്ങൾ കാണാം. Please welcome. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ ഹംസ ചോലയിൽ. അദ്ദേഹം ഹോമിയോപ്പതി ഡോക്ടറാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർ പറയുന്നു, ഇവിടെ സന്നദ്ധ പ്രവർത്തകർ നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ സൗജന്യമായി ഒരു ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തയ്യാറാണ്. ആ വിവരങ്ങൾ കൂടുതൽ Edavela Rafi YouTube ചാനലുണ്ടാവും, നമുക്ക് കാത്തിരിക്കാം. ഡോക്ടർ റെഡിയല്ലേ? ക്യാമ്പ് നടത്താൻ റെഡിയാണ്.
റെഡിയാണ്. സന്തോഷമാണ്.
നാട്ടുകാർ ആവശ്യപ്പെട്ട നടത്താം.
ആവശ്യമാണ്.
ഓക്കെ, ഇത് നമ്പർ കൊടുക്കുന്നുണ്ട്. ഡോക്ടർ തങ്ങൾപ്പടിയിലുണ്ട്, നമ്മുടെ സ്വന്തം തങ്ങൾപ്പടിയിൽ. മറക്കണ്ട. Thank you, bye. Hello, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവർ. ഞാൻ ഇടവേള റാഫിയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ഹോമിയോപ്പതി ഡോക്ടർ ഡോക്ടർ ഹംസ ചോലയിൽ നമ്മുടെ സ്വന്തം തങ്ങൽപ്പടിയിൽ ജുമാഅത്ത് പള്ളി ജസ്റ്റ് ഓപ്പോസിറ്റ് കുമ്പിടി റോട്ടിലുള്ള ബിൽഡിങ്ങിൽ അദ്ദേഹത്തിന്റെ സേവനവുമായി വന്നിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കുമ്പിടിയിലേക്കും കൂടലിലേക്കും പോകുന്ന കാലമുണ്ടായിരുന്നു. ഇതിനാവശ്യമില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകളും ഡോക്ടർ ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും വരും ദിവസം Edavela Rafi യൂട്യൂബ് ചാനലിൽ കാണാം. Thank you, bye.